അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മളിപ്പോ ഉള്ളത് ബദരീങ്ങളെ ചാരത്താണുള്ളത്. അല്ലാഹ്, ബദരീങ്ങളെ കുറിച്ച് ഖുർആൻ തന്നെ പറയുന്നത് എന്താണ്? വലാ തഹ്സബന്നല്ലദീന ഖുതിലു ഫീ സബീലില്ലാഹി അംവാത് ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അവര് വഫാത്തായവരാന്ന് പറയാൻ പാടില്ല, അവരിപ്പോഴും അള്ളാഹിന്റെ മാർഗത്തിൽ ജീവിക്കുന്നവരാണെന്ന് ബദരീങ്ങളെ കുറിച്ച് ഖുർആൻ വരെ പറയുന്നത്, ഷഹീദായവരെ കുറിച്ച് പറയുന്നത്. ശുഹദാക്കളെ ചാരത്ത് നമ്മളെല്ലാവരും ഉള്ളത് അല്ലേ? ബദരീങ്ങളടുത്ത് നമ്മളെല്ലാവരും വരുന്നു, സിയാറ ചെയ്യുന്നു, പോകുന്നു. അപ്പൊ ഈ ബദരീങ്ങളെ ഈ ബദർ യുദ്ധം ഇവിടെ നടക്കാൻ എന്ത് കാരണമുണ്ടായി എന്നുള്ള നമുക്ക് ആദ്യം ജസ്റ്റ് ചെറിയ രൂപത്തിൽ മനസ്സിലാക്കാം. കൂടുതലാവുമ്പോ നമ്മൾ ഡ്രൈവർ വിളിക്കും, അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇവിടുന്ന് പോവാം, ദ്വാരന്ന് വേഗം പോവട്ടാ. അതായത് ആരംഭ പോവായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയി. നമ്മളെല്ലാവരും പാലായനം ചെയ്യപ്പെട്ടില്ലേ? അതായത് മക്കം ഫത്തിന് മുമ്പുള്ള സംഭവം പറയുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് സ്വാഭാവികമായും ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് നാട് കടത്തുമ്പോ അല്ലെങ്കിൽ നാട് വിട്ട് പോകുമ്പോ സ്വാഭാവികമായിട്ടും ആരാ നാട് വിട്ട് പോകുമ്പോ നമ്മളെ അമാനത്ത് കൂടെ ഒരുപാടുണ്ടാവില്ലേ? നമ്മളെ കുടുംബം, സ്വത്ത് പലതും ഉണ്ടാവും അല്ലെ? സ്വാഭാവികമല്ലേ? നമ്മൾക്കൊക്കെ നാട്ടിൽ ഒരുപാട് സാധനങ്ങളില്ലേ? നമ്മൾ വേറെ നാട്ടിൽ പെട്ടെന്ന് പോകുമ്പോ ഒക്കെ ഇട്ട് ഓടും അല്ലെ? ഇങ്ങനെ ആരംഭപ്പൂവായ മുത്തിന്റെയും സ്വഹാബത്തിന്റെയും ഒരുപാട് സാമഗ്രികൾ മക്കത്ത് ബാക്കിയുണ്ട്. ഈ സമയത്താണ് ഇവരെന്ത് ചെയ്യുന്നത്? മക്ക മദീനയിൽ പോകുന്നത്. അങ്ങനെ ഈ ഒരു വിഷമം സ്വാഭാവികമായിട്ട് സ്വഹാബത്ത് മനസ്സിലുണ്ടാവും, എന്റെ സ്വത്തോടുണ്ടല്ലോ അല്ലെ, സ്വാഭാവികമാണ്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഒരു വിവരം അറിയുന്നത് എന്താ വെച്ചാല്, അബൂ സുഫിയാനും കൂട്ടരും മക്കയിൽ നിന്ന് ഒരുപാട് കച്ചവട സാമഗ്രികളെയും കൊണ്ട് എന്ത് കച്ചവടത്തിന് പോയിട്ടുണ്ട് എന്ന് അറിയാൻ ഷാമിലേക്ക്. ഈ വിവരം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്ത് പറഞ്ഞു. അപ്പോ ഈ കൊണ്ടുപോയ സാധനത്തിന് നമ്മളെ സാധനം ഉണ്ട് മനസ്സിലായില്ലേ? ഇത് സ്വഹാബത്തിനെ കേട്ടപ്പോ എന്തായി, എന്തായാലും അബൂ സുഫിയാനെയും കൂട്ടരെയും പിടിക്കണം, കാരണം നമ്മളെ സാധനം കൊണ്ടല്ലോ. അങ്ങനെ കച്ചവടത്തിന് പോയി തിരിച്ചു വരുന്ന സമയത്താണെന്ത് അബൂ സുഫിയാനെയും കൂട്ടരും പിടിക്കാൻ വേണ്ടി റെഡിയായി. ആ റെഡിയായിക്കൊണ്ട് എല്ലാം ആരംഭപ്പൂവായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തും പിടിക്കാൻ വേണ്ടി വരാണ്. ഒരിക്കലും ബദർ യുദ്ധം പ്ലാനഡ് അല്ല, അങ്ങനെ പ്ലാനേ ഇല്ലായിരുന്നു. ഇവരെന്തിന് വരുമ്പം ആ സംഘത്തിന് എന്ത് നമ്മളെ സാമഗ്രി പിടിച്ചു വാങ്ങണം, അത്രേ ഉള്ളൂ. അല്ലാതെ യുദ്ധം ഒരിക്കലും പ്ലാനില്ല. പക്ഷെ ഈ വിവരം അബൂ സുഫിയാൻക്ക് സീക്രട്ടായി അറിയാൻ കഴിഞ്ഞു. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടി, എന്ത് ഇങ്ങനെ മുഹമ്മദും കൂട്ടരും എന്നെ കാത്തു നിൽക്കുന്നുണ്ടെന്നല്ലേ. അബൂ സുഫിയാൻ ആണെങ്കിലോ കച്ചവടമൊക്കെ പൊടി പൊടിഞ്ഞ കച്ചവടം കൊണ്ട് ഒരുപാട് സമ്പത്തും കൊണ്ട് തിരിച്ചു വരുന്ന വഴിയാ. ഇങ്ങനെ വരുമ്പോ ഈ വിവരം അറിയപ്പോ അബൂ സുഫിയാൻ എന്ത് ചെയ്തു? റൂട്ടുകൾ മാറ്റി പിടിച്ചു. മനസ്സിലായില്ലേ? അത് എങ്ങനെയൊക്കെ അബൂ സുഫിയാൻ എങ്ങനെ കണ്ടുപിടിച്ചു എന്നുള്ളതൊക്കെ ഒരുപാട് ചരിത്രം കണ്ട് ചെറിയ രൂപത്തിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. അബൂ സുഫിയാൻക്ക് എങ്ങനെയാണ് ഈ മുഹമ്മദും കൂട്ടരും നിൽക്കുന്ന വഴി മനസ്സിലാവണല്ലോ. അതിന് ചെറിയ ഒരു ഉദാഹരണം എന്താ വെച്ചാല്, ഈ അബൂ സുഫിയാൻ അങ്ങനെ അന്നത്തെ കാലത്തുള്ളവർക്ക് എന്താ വെച്ചാൽ ഭയങ്കര കഴിവാണ്. ഓരോ ഈ ഈത്തപ്പഴം കണ്ടല്ലോ, ഈത്തപ്പഴം കണ്ടാൽ ഇത് ഏത് നാട്ടിലെ ഈത്തപ്പഴം ഒക്കെ മനസ്സിലാവും. അപ്പോ അങ്ങ് അബൂ സുഫിയാൻ ഇങ്ങനെ പോരുന്ന സമയത്ത് ഒരു ഈ എന്താ ഒട്ടകത്തിന്റെ ചെറിയ കാഷ്ടം കണ്ടു.
അപ്പോ ഈ ഒട്ടകത്തിന്റെ കഷ്ണം ഉണ്ടപ്പോ ഇത് എവിടുത്തെ ഒട്ടക? അതാണ് അവരങ്ങനെ അല്ലാതെ നമുക്ക് മൊബൈൽ വഴി വിളിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ ഇതിന്നെ ഇന്ന വഴി പോരുന്നുണ്ട്. അപ്പൊ അവര് ആ അബൂ സുഫിയാൻ ഇങ്ങനെ ആ ഒട്ടകത്തിന്റെ കഷ്ണം എടുത്ത് ഇങ്ങനെ തെരഞ്ഞു നോക്കി, മനസ്സിലായി, ഇതിങ്ങനെ നോക്കി. അപ്പൊ അതില് ഒരു ഈത്തപ്പഴക്കുരു കൊണ്ട്. അപ്പൊ ഈ ഈത്തപ്പഴക്കുരു ഇത് മക്കയിലെ ഈത്തപ്പഴല്ല, കണ്ട അവരെ ബുദ്ധി പോയി പോക്ക്. ഇത് മദീനത്ത് നിന്ന്. അപ്പൊ മുഹമ്മദിന്റെ അനുയായികൾ ഇവിടെ വന്നു പോയിട്ടുണ്ട്. അപ്പൊ ഈ വഴി ഞാൻ പോയാൽ എന്താ ഇവിടെ എവിടെയോ പിടിക്കപ്പെടും. അപ്പൊ എന്തായി, അബൂ സുഫിയാൻ റൂട്ട് മാറ്റി വിട്ടു. അങ്ങനെ റൂട്ട് മാറ്റി നേരെ മക്കയിലേക്ക് പോയി. പക്ഷെ മക്കയിൽ ഈ സമയത്ത് എന്ത് വിവരം അറിഞ്ഞു? അബൂജഹലും കൂട്ടരും അറിഞ്ഞ് എന്ത്, അബൂ സുഫിയാൻ കൊണ്ടുപോയ വലിയ കച്ചവട സംഘങ്ങളെ തിരിച്ചു വരുമ്പോ എന്തായി, മുഹമ്മദും കൂട്ടരും ഇത് പിടിക്കാൻ വേണ്ടി വന്നു, പിടിച്ചു എന്നാണ് വിവരം വന്നോട്. ഇത് ഇബ്ലീസ് അവിടെ സ്പ്രെഡാക്കി. അതോടെ അബൂജഹലും കൂട്ടരും എന്തായി, അങ്ങോട്ട് ഇളകി എന്തായി, അവർ എന്നാ പിന്നെ മുഹമ്മദ് നമുക്ക് പരിഹാരമാക്കണല്ലോ, എല്ലാവരും ഫുൾ പ്രഷറിൽ എന്തായി കൊല്ലാൻ വേണ്ടി പോയി, യുദ്ധം ചെയ്യാൻ വേണ്ടി പോവാ. ഈ സമയത്ത് നമ്മളന്ന് ജബൽ അബി ഖുബൈസിന്ന് ആരംഭ പോവിനെ എതിർത്ത അബൂലഹബില്ലേ, ആ അബൂലഹബിനെ കുറിച്ച് ഖുർആൻ വരെ ഇറങ്ങിയില്ലേ. അതുകൊണ്ട് അബൂലഹബിന് മനസ്സിലായി ഇത് സംഗതി അപ്പൊ എന്റെ അവസാനം ഇതായിരിക്കാൻ സാധ്യതയുണ്ട്, ഞാൻ പോകുന്നില്ല. അബൂലഹബ് നല്ല എസ്കേപ്പായി. പക്ഷെ അബൂജഹലും കൂട്ടരും പിന്മാറിയില്ല. അവരെന്തായാലും മുഹമ്മദിനെ കൂട്ടരും പിടിക്കുന്നതായി. അവർ പോകുന്ന കുറച്ച് കഴിഞ്ഞ് പറഞ്ഞ വിവരം എന്താ അറിയോ, അബൂ സുഫിയാൻ മക്കത്ത് എത്തിയെന്നാണ്. പക്ഷെ അബൂ സുഫിയാൻ പറഞ്ഞേ, നമ്മ സാമഗ്രി കിട്ടിയില്ലേ, ഇനി എന്തിനാണ് പോണത്, ഇങ്ങോട്ട് പോരി, വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട. പക്ഷെ എന്തായി, അബൂ സുഫിയാനും കൂട്ടർ വന്നു അറിഞ്ഞിട്ടും അബൂജഹലിനെ പോലത്തെ ഒരു ഇറങ്ങി തിരിച്ചല്ലേ, അവര് മുന്നോട്ട് വെച്ച കാലം പിന്നോട്ടില്ല, അവരെന്തായാലും പോവാ, യുദ്ധം ചെയ്യാൻ തീരുമാനിച്ചു. ഇത് ആരംഭ പോവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും അവർ യുദ്ധത്തിന് വന്നല്ലേ, പിടിക്കാൻ വേണ്ടി വന്നല്ലേ. ചുരുക്കി പറഞ്ഞാൽ എന്തായി, അബൂ സുഫിയാനും കൂട്ടരെയും കാത്താണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും 313ഓളം വരുന്ന സ്വഹാബത്ത് നിൽക്കുന്നത്. ഇവിടേക്ക് വരുന്ന അബൂജഹൽ എന്തായിരുന്നു, ആരംഭ പൂവിനെയും സ്വഹാബത്തിനും എതിർക്കാൻ വേണ്ടി യുദ്ധത്തിന് വേണ്ടിയാണ് വരുന്നത്. അങ്ങനെ നമ്മൾ കഥയുടെ ഏകദേശം ഒരു സൈഡിലൂടെ വരികയാണെങ്കിൽ ഇവിടെ എന്തായി, യുദ്ധത്തിനുള്ള വലിയ തയ്യാറെടുപ്പിലെത്തി. അങ്ങനെ ആരംഭ പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഇവിടെ ഒരു മസ്ജിദുൽ അരീഷ് എന്ന പള്ളിയുണ്ട്. ആ പള്ളി ഇൻഷാ അല്ലാഹ് നമ്മൾ പോയി കാണാം. ഇത് ശേഷം അവിടെയായിരുന്നു ആരംഭ പൂവിനെ അവരെന്ത് തമ്പടി വെച്ചു ഇരിക്കാൻ വെച്ചിരുന്നത്. എന്ന് പറഞ്ഞാൽ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അമീറല്ലേ, അപ്പൊ അമീറിനെ ഇരിക്കാനും ചെയ്യും അവർ നല്ലൊരു ഷീറ്റിനൊക്കെ വിരിച്ചു കൊടുത്തു. ബാക്കിയുള്ളവരാണ് ഇന്ന് ഈ രംഗത്തിലേക്ക് ഇറങ്ങുന്നത്. ഏതായാലും യുദ്ധമുഖത്തിലേക്കാന്നുള്ളത് ആരംഭ പൂവായ തങ്ങളും സ്വഹാബത്തും അറിഞ്ഞു ഇത് യുദ്ധത്തിലേക്കുള്ള പോക്കാന്ന്. പക്ഷേ ആരംഭ പൂവായ മുത്തിന്റെയും സ്വഹാബത്തിന്റെയും കയ്യിലെ കാര്യമായ ആയുധങ്ങളൊന്നുമില്ല. മനസ്സിലായി, കാര്യമായ ആയുധമൊന്നുമില്ല. ഈ ഒരു ചരിത്രം ഇങ്ങനെ വിശാലമായി കിടക്കുന്ന ആ ഒരു വന്ന രൂപങ്ങളൊക്കെ, യുദ്ധം കുറച്ചേ ഉള്ളൂ, പക്ഷെ വന്ന വഴികൾ ഒരുപാട് പറയാനുണ്ട്. അപ്പം അതെല്ലാം പറയുമ്പോ ഇപ്പൊ അവിടുന്ന് ഹോണടി കേൾക്കും. അപ്പൊ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാല് അങ്ങനെ എന്തായി, ആരംഭ പോയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ നിങ്ങൾ അമ്പ് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ചായിരിക്കും അമ്പ് ചെയ്യേണ്ടത്. എന്തേ കാരണം? വളരെ ചുരുങ്ങിയതേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അതുകൊണ്ട് കൊള്ളുന്ന കണ്ടാൽ മാത്രമേ കൊടുക്കാവൂ. ആ രൂപത്തിൽ ഒരുപാട് എന്തെല്ലാം എക്യുപ്മെന്റ്സ് നമ്മുടെ കയ്യിലില്ല. അങ്ങനെ സുഹാബത്തെല്ലാം സ്വീകരിച്ചു. അങ്ങനെ യുദ്ധത്തിന്റെ ഒന്നാം ഘട്ടം നിൽക്കുമ്പോഴാണ് അവിടെ മസ്ജിദുൽ ഹരീസിന് അവിടെ ഒന്നാം ഘട്ട യുദ്ധം നടക്കുന്നത്. അത് അവിടെ തും പറഞ്ഞിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, കാരണം അവിടെ പിന്നെ പോയി ഞാൻ പിന്നെ പറയാണ്ടാവില്ല, മനസ്സിലായില്ലേ? രണ്ടാം ഘട്ടമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഏതായാലും രണ്ടാം ഘട്ടം എന്താണെന്ന് ചോദിച്ചാല് അബൂജഹലും കൂട്ടരും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത്, അതായത് ഉതുബ, ഉതൈബ അവരെല്ലാവരും നിൽക്കാൻ, എന്നിട്ട് അടുത്ത ടീമിൽ വരട്ടെ, നമ്മൾ തുടങ്ങാതെ നിൽക്കും. അപ്പൊ രണ്ടാം ഘട്ടം ഇറങ്ങുന്ന സമയത്ത് ആരംഭ പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനക്കാരാവുന്ന കുറച്ച് സ്വഹാബത്തിനെ യുദ്ധത്തിലേക്ക് രണാങ്കണത്തിലേക്ക് ഇറക്കി. അപ്പൊ അവർ ചോദിച്ചു, നിങ്ങൾ ഏത് നാട്ടുകാരാ, നിങ്ങളെ കണ്ടുപരിചയമില്ലല്ലോ. അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾ മദീനക്കാരാണ്. ഞങ്ങൾക്ക് മദീനക്കാരല്ല വേണ്ടത്, മനസ്സിലായില്ലേ? ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾ മക്കത്തുനിന്ന് പോയവരുണ്ടല്ലോ, നിങ്ങളൊന്നും ഞങ്ങൾക്ക് എരക്കൂല. ആ സമയത്താണ് ആരംഭ പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാ അലി ഖും, യാ ഹംസ ഖും, അതുപോലെ തന്നെ യാ ഉബൈദ ഖും, അങ്ങനെ മൂന്ന് പേരെ രണാങ്കണത്തിലേക്ക് ഇറക്കി. ആ സമയത്ത് മക്കക്കാർ ചോദിച്ചു, നിങ്ങളാരാണ്? അപ്പോഴാണ് ഹംസത്തുൽ കറാ തങ്ങൾ പാപ്പ പറഞ്ഞത്, അന അസദുല്ലാ, അള്ളാഹുവിന്റെ സിംഹമാണ് ഞാൻ. അതുപോലെ തന്നെ അലി റളിയല്ലാഹു പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ കുടുംബക്കാരനാണ്. അതുപോലെ തന്നെ ഉബൈദ തങ്ങൾ പറഞ്ഞു, ഞാൻ രണ്ടിൽ എല്ലാവരുടെയും കൂടെ നിൽക്കുന്ന വ്യക്തിയാണ്. ചുരുക്കി പറഞ്ഞാൽ യുദ്ധം തുടങ്ങി. പ്രിയമുള്ളവരെ, ഉത്ബ, ഉതൈബ തുടങ്ങിയുള്ള സംഘം ഈ അലി തങ്ങൾ പാപ്പയോടും ഹംസ തങ്ങൾ പാപ്പയോടും അതുപോലെ തന്നെ ഉബൈദ തങ്ങൾ പാപ്പയോടും യുദ്ധം തുടങ്ങി. അങ്ങനെ അലി തങ്ങൾ പാപ്പ ഒന്നാം ഘട്ടത്തിൽ തന്നെ അവരെന്തായി, ഒന്ന് രണ്ട് ആൾക്കാരെ വീഴ്ത്തി, മനസ്സിലായില്ലേ? ഉത്ബയെ വീഴ്ത്തി, അതുപോലെ കൂടെ ഉണ്ടായിരുന്ന വീഴ്ത്തി, ഹംസ തങ്ങൾ പാപ്പയും വീഴ്ത്തി. ആ സമയത്താണ് ഉബൈദ തങ്ങൾ പാപ്പാന്റെ കാലിലേക്കൊരു വെട്ടങ്ങടേറ്റു. ഇതങ്ങട് ഏറ്റ സമയത്ത് ഉബൈദ തങ്ങൾ പാപ്പാന്റെ കാലിൽ നിന്ന് മജ്ജ ഒലിക്കാൻ തുടങ്ങി. ഉബൈദ തങ്ങൾ പാപ്പാക്ക് നിന്നിട്ട് നൃത്തം കിട്ടുന്നില്ല. അങ്ങനെ നിന്നിട്ട് നൃത്തം കിട്ടുന്നില്ല. ഈ മജ്ജ ഒലിക്കുന്നത് കണ്ടപ്പോ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും ഈ രംഗം ഇങ്ങനെ കാണാണ്. ആ സമയത്ത് അലി തങ്ങൾ പാപ്പയും ഹംസ തങ്ങൾ പാപ്പയും രണാങ്കണത്തിലേക്ക് ഇറങ്ങി. അവരെന്തായി, ഈ ഉബൈദ തങ്ങൾ പാപ്പാനെ വെട്ടിയ ഉതൈബയെ എന്തായി, അവരും വകവരുത്തി. പക്ഷേ കാലിൽ നിന്നുള്ള രക്തവും മജ്ജയും ഒരിക്കൽ നിൽക്കുന്നില്ല. സ്വഹാബത്ത് നേരെ എടുത്തുകൊണ്ടായി ആരംഭപ്പൂവിന്റെ തുറയിൽ വെച്ചു ഈ ഉബൈദ തങ്ങൾ പാപ്പാനെ. ആ സമയത്ത് ഉബൈദ തങ്ങൾ പാപ്പ ചോദിക്കാണ്, നബിയേ, എനിക്ക് ഷഹീദായവരെ കൂലി കിട്ടൂലേ നബിയേ? അങ്ങനെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉബൈദയോട് പറഞ്ഞു, യാ ഉബൈദ, നിങ്ങൾക്ക് ശുഹദാഇന്റെ പ്രതിഫലം ലഭിക്കുന്നതാണ് പറഞ്ഞു. അങ്ങനെ ഉബൈദ തങ്ങൾ പാപ്പ അധികം വൈകാതെ വരും ദിവസങ്ങൾ വഫാത്തായി. നമ്മുടെ വിഷയം അവിടേക്കല്ല. അങ്ങനെ ആരംഭപ്പൂവായ തങ്ങൾ പാപ്പയും സ്വഹാബത്തും നിൽക്കുകയാണ്. യുദ്ധം ഇങ്ങനെ മൂർച്ഛിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ആ സമയത്താണ് മുആദി മുഅവ്വിദ് എന്നുള്ള, നമുക്ക് ബദറിലേക്കല്ലേ, മുആദിൻ മുഅവ്വിദിൻ, മുആദിനും മുഅവ്വിദിനും ആകെയുള്ള വയസ്സ് 16 വയസ്സാണ്, ചെറുപ്പക്കാരാണ്. അപ്പോ അവർ യുദ്ധത്തിലേക്ക് വരുന്ന രംഗങ്ങളെല്ലാം വേറെ ഉണ്ട്. ഏതായാലും മുആദും മുഅവ്വിദും ഇങ്ങനെ തെരഞ്ഞു നടക്കുക. എന്താ നടക്കാൻ അറിയോ? എവിടെയാണ് അബൂജഹൽ? ഇതാണ് ഇവരുടെ ഇത്, എന്താ ഇവർ തെരഞ്ഞു നടക്കുന്നത്. ഇതിനു മുമ്പ് ഇവർ തെരഞ്ഞു നടക്കുന്ന സമയത്ത് മറ്റൊരിടത്തുനിന്ന് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിങ്ങനെ ദ്വാരക്ക, പടച്ചവനെ ഞങ്ങൾക്ക് സഹായിക്കണം, ഞങ്ങള് ആകെയുള്ള 313, ഇവരെ തന്നെ 1000-ത്തോളം പേരുണ്ട്, സഹായിക്കണമേ എന്ന് പറഞ്ഞു. ആരംഭ പൂവായി തങ്ങളിങ്ങനെ ദ്വാരക്ക. എന്നിട്ട് അലി തങ്ങൾ പാപ്പയോട് പറഞ്ഞു, കുറച്ച് മണ്ണുകൾ വാരിക്കൊണ്ടിരി. അങ്ങനെ മണ്ണ് വാരിക്കൊണ്ടുവന്നു. ആ മണ്ണ് വലുതായി ആരംഭ പൂവായി തങ്ങൾ പാപ്പ മന്ത്രിച്ചോതിയിട്ട് ഒറ്റയേറാണ് ഈ യുദ്ധ രണാങ്കണത്തിലേക്ക്. അപ്പോ ആ മണ്ണിലെ ഓരോ തരികളും കൊണ്ട ഓരോ ശത്രുക്കളും പിൻകാലത്ത് പറഞ്ഞ അനുഭവമാണ് ഈ പറയുന്നത്. എന്താ വെച്ചാല് അന്ന് ഓരോ തരികളും കൊണ്ടത് എന്തോ വലിയൊരു പാറക്കഷ്ണം ശരീരത്തിലേക്ക് ഏൽക്കും പോലെയായിരുന്നു എന്ന് ഇവർ പിൻകാലത്ത് പലരും സ്വഹാബിയായിട്ടുണ്ട്. പിൻകാലത്ത് ഇസ്ലാം മതം സ്വീകരിച്ചു. അവർ പറയാ, അന്ന് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എറിഞ്ഞ ആ ഒരു മണ്ണ് തരി ഞങ്ങളെ കണ്ണിലേക്ക് ഓരോ പാറക്കല്ല് പോലെയായിരുന്നു ഏറ്റിരുന്നതെന്ന്, വന്ന് തട്ടിയിരുന്നതെന്ന്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ യുദ്ധം ഇങ്ങനെ രൂക്ഷമായി മുന്നോട്ട് പോകുമ്പോ ഓരോരുത്തർ ഈ രംഗത്തിലേക്ക് ഇറങ്ങുന്നു. അവരെല്ലാവരും എന്തായിരുന്നു, നമ്മുടെ ഇസ്ലാമിന്റെ വക്താക്കൾ വെട്ടി വീഴ്ത്തുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഉത്തുബയും ഉത്തൈമാനും ഇവരെ വലിയ നേതാക്കളാ. ഇവരൊക്കെ എന്തായി, വഫാത്തല്ല, ഇവരെന്തായി എന്ന് പറഞ്ഞാൽ ഇവര് എന്തായി, ഔട്ടായി. എന്താ അബൂജഹൽ ജസ്റ്റ് കുറച്ചുകൂടി ഒരു അവസാനത്തെ രംഗം കൂടി പറഞ്ഞ് ക്ലൈമാക്സ് പറഞ്ഞ് നിർത്താം. അബൂജഹലോ ബാക്കിയുള്ളേ. അപ്പൊ അബൂജഹൽ എന്തായി, നേതാവാ. ബാക്കി ഒരുപാട് പേരുണ്ട്, പക്ഷെ നേതാവ് അബൂജഹലേ ഉള്ളൂ. അബൂജഹലിന്റെ ശരീരത്തിലേക്ക് എന്തായി അവര് അബൂജഹലിന് എല്ലാവരും പ്രൊട്ടക്ഷൻ ആയി നിന്ന്, ഇതേപോലെ ഫാമിലി പ്രൊട്ടക്ഷൻ ആയി നിന്ന്. എന്നിട്ട് അബൂജഹൽ എടുത്തിരുന്ന ഒരു വസ്ത്രം ഉണ്ടല്ലോ, ഇതെന്തായി ഓരോരുത്തരും മേലെ വെച്ചുകൊടുക്കാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ അബൂജഹലിന് രക്ഷപ്പെടുമ്പോഴാണ് മറ്റുള്ളവരെന്താണ് ഇവിടെ അബൂജഹൽ രക്ഷപ്പെട്ടെന്ന് അറിയാൻ പാടില്ല. ആ ഓരോരുത്തരുടെ ശരീരത്തിൽ ആ വസ്ത്രം വെക്കുന്ന അവർക്കൊക്കെ എന്താണ് അലി തങ്ങൾ പാപ്പ വെട്ടി വീഴ്ത്തുന്നു. എന്താണ് ഇവരുടെ ഭാവന? അത് അബൂജഹൽ ബിസ്മില്ലാ ഒറ്റ വെട്ടി, അതിലെന്തായി ആ വ്യക്തിയോട് എന്തായി അവിടെ ഔട്ടായി. അതുപോലെ ആ വസ്ത്രം എടുത്ത് വേറെ വ്യക്തി കഴുത്തിട്ട് കൊടുത്ത് എല്ലാവരും ഇവരെ എന്താ വെട്ടി വീഴ്ത്താണ്. പിന്നെ ആരും ഏറ്റെടുക്കാല്ലാതായി. ഈ സമയത്താണ് പറഞ്ഞ മുആദ് തങ്ങൾ പാപ്പ ഇങ്ങനെ മെല്ലെ തെരഞ്ഞെടുക്കാം, എവിടെയാണ് അബൂജഹൽ? കാരണം എന്താ, എന്റെ മുത്തിനെ വേദനിപ്പിക്കാൻ തുടങ്ങിയ കുറെ കാലമാണ്. ഇതാണ് ഇവരുടെ വിഷയം. അങ്ങനെ നിൽക്കുമ്പോണ്ട് ഇങ്ങനെ ഈ കൂട്ടത്തിനിടയിൽ അബൂജഹൽ ഇങ്ങനെ കണ്ടു. അതിൽ ഈ മുആദ് ചെറിയ ചെറുപ്പക്കാരനല്ലേ, ഈ ഇടയിൽ കൂടെയാണ് കയറി ചെന്നിട്ട് നേരെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒറ്റ വെട്ട് ആരെ, അബൂജഹലിനെ വെട്ടി. ആ സമയത്ത് അബൂജഹലിന്റെ മകൻ ഇക്രിമ എന്നുള്ളവരുണ്ട്. ഇക്രിമ എന്നുള്ളവർ ഇത് കണ്ടപ്പോ ഓടി വന്നു നേരെ മുആദ് തങ്ങൾ പാപ്പാനെ കാലിലങ്ങ് വെട്ടി.
കാലിനെ വെട്ടിയത് മാത്രമല്ല, തങ്ങൾ പാപ്പ ഉള്ള കഴിയുന്ന രൂപത്തിൽ നിന്ന് വീണ്ടും എഴുന്നേറ്റു. രണ്ടാമത് വീണ്ടും അബൂജഹലിനെ വെട്ടാണ്. കാരണം ഇവരുടെ ഏറ്റവും വലിയ മുത്തിനെ എതിർക്കുന്നതല്ലേ ആ ഒരു ദേശത്തിൽ. അതോടെന്തായി, ഇക്രിമ തങ്ങൾ ഇക്രിമ എന്നുള്ളവരെ അവ ഈ മുആദ് എന്നുള്ളവരുടെ ഷോൾഡറിൽ വെട്ടി. പ്രിയമുള്ളവരെ, ആ ഷോൾഡറിൽ വെട്ടിപ്പോ ഷോൾഡറിനെ എല്ലാം കൂടെ മാറിയിട്ട് ഈ കൈ ഇങ്ങനെ ബാലൻസ് പോയി ഇങ്ങനെ ആടാൻ തുടങ്ങി എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. എന്നിട്ടും ഇവർ പിന്മാറില്ല, ഘോരമായ യുദ്ധം തുടരാ. പക്ഷെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോ മുആദ് തങ്ങൾ പാപ്പ ഇത് വല്ലാത്തൊരു ഭാരമായി തോന്നി. അപ്പൊ ഇത് യുദ്ധം മുന്നോട്ട് പോകണല്ലോ, ഇവിടെ അബൂജഹലിനെ കൊല്ലും എന്നാണ് അവർ ഈമാന്റെ പവർ. അപ്പൊ എന്താ ഈ മുആദ് തങ്ങൾ പാപ്പ എന്താ കാട്ടിയത്, ഈ ആടിനെ കൈനൊരൊറ്റ ചവിട്ടും, ഈ കാണിച്ച ഒരു ഒറ്റ വലിയ വലിച്ചു. ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം ആ കൈ വരുന്ന കീറി പോന്നു എന്നുള്ള ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. അത്രയധികമായിരുന്നു അവരുടെ ഈമാനിന്റെ പവർ. എന്തിനാണ് ഈ വലിക്കുന്നത്? ഇത് മുറിഞ്ഞിട്ട് വേണം ഈ അബൂജഹലിനെ കൊല്ലാൻ. അങ്ങനെ കൊന്നതാരാണ്? ഈ ചെറുപ്പക്കാരാവുന്ന ഈ മുആദ് എന്നുള്ളവരാണ്. അവരെന്തായി വന്ന് വീണ്ടും വെട്ടി. അവസാനം കഴുത്തിൽ വെട്ടുമ്പോ അബൂജഹൽ പറഞ്ഞ വാക്കുണ്ട്, ഇത്ര ഞാഞ്ഞൂള ഇജാ എന്നെ കൊല്ലണേ, ഇത് എന്നെ കൊല്ലാനേ പറ്റിയൊരു കാണണം, ഏതായാലും എന്നെ കൊല്ലുന്ന കുഴപ്പമില്ല, കൊല്ലാണെങ്കിൽ എന്ത് ചെയ്യണം, എന്റെ തല മൊത്തം ഇങ്ങനെ കീറണം, എന്നിട്ട് എന്റെ നാവ് എടുത്തുകൊണ്ട് മുഹമ്മദിനെ കൊണ്ട് കാണിച്ചു കൊടുക്ക്, എന്റെ നാവിന്റെ വലുപ്പം കണ്ടേ മുഹമ്മദ് പേടിക്കട്ടെ എന്നുള്ളത്. പ്രിയമുള്ളവരെ, ആരംഭപ്പൂവായ തങ്ങൾ പാപ്പയുടെ ദുആ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഈ ശത്രുക്കൾ അങ്ങനെ അബൂജഹൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. മനസ്സിലായില്ലേ? അപ്പോഴാണ് എന്ത് ഈ ശത്രുക്കൾ ഈ യുദ്ധം ഇങ്ങനെ ഘോരമായി നടക്കുമ്പോഴാണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആ ഫലം എന്ന നിലയ്ക്ക് ഈ എന്താ ബദർ രണാങ്കണത്തിലേക്ക് ഈ മലായിക്കത്തുകൾ ഇറങ്ങി വരുന്നത്. അപ്പൊ മലായിക്കത്ത് ഇറങ്ങി വരുമ്പോ ഒരു കാര്യം കൂടെ അവിടെ ജസ്റ്റ് പറയാനുണ്ട്. അതായത് ഇവര് ഞാൻ പറഞ്ഞില്ലേ യുദ്ധത്തിന് പിന്മാറാന്ന് പറഞ്ഞില്ലേ ആദ്യം തന്നെ വരുന്നതിന് മുമ്പ് തന്നെ. അപ്പൊ സുറാഖത്ത് എന്നുള്ള കാരണം എങ്ങനെ നമ്മൾ പിന്മാറാ? അബൂജഹലിന്റെ കൂടെ പറഞ്ഞതാ നമ്മൾ പിന്മാറാൻ പാടില്ല, മോശമാണ്. അങ്ങനെ ഈ സുറാഖത്ത് മുമ്പിലുണ്ട്. ഈ മലക്കാണ് ഇറങ്ങിയോണ്ടുണ്ടല്ലോ, മലക്കാണ് ഇറങ്ങി അത് ആ കാണുന്ന പോലെ ആ മലയിലാണ് ജബലു മലായിക്ക. ആ കാണുന്ന മലയിലാണ് അന്ന് മലായിക്കത്തോട് ഇറങ്ങിയത്. ആ കാണുന്ന നേരെ മണലല്ലേ, മണൽ അവിടെ, മനസ്സിലായില്ലേ? ആ സമയത്താണ് എന്താ ഈ മലക്ക് ഇറങ്ങി നടന്നപ്പോ സുറാഖത്ത് നേരെ ഓടി രക്ഷപ്പെടാൻ നോക്കാം. അതിൽ അബൂജഹൽ പോലെ പോലെ പിടിച്ചു. പക്ഷേ എന്താ ഈ അബൂജഹൽ പിടിച്ചിട്ട് എന്താ ഈ സമയത്തും മറ്റു അബൂജഹൽ കൂടുതൽ പിടിച്ചിടും, സുറാഖത്ത് നിന്നില്ല, ഓടി. അപ്പൊ സംഗതി എന്താ, ഇത് സുറാഖത്തല്ല.
മസ്ജിദുൽ അരീഷ് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ബദർ യുദ്ധത്തിന് വന്നപ്പോൾ തങ്ങൾ ഇവിടെയായിരുന്നു ടെന്റ് കെട്ടി ഇരുന്നിരുന്നത് എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. ഈ പള്ളിയുടെ പേരാണ് മസ്ജിദുൽ അരീഷ്.
മസ്ജിദുൽ അരീഷ് എന്ന് പറയുന്ന പള്ളിയുടെ ചാരത്തന്നെ ഈ പള്ളിയുടെ പേരാണ് മസ്ജിദുൽ അരീഷ്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ബദർ യുദ്ധം നടക്കുമ്പോൾ തുടങ്ങുന്നതിന് മുമ്പ് ആരംഭമായ തങ്ങൾക്ക് ടെന്റ് കെട്ടിക്കൊടുത്ത സ്ഥലമാണ് ഈ സ്ഥലം. നമ്മളെ മുത്ത് നിന്ന സ്ഥലമാണ് ഇവിടെയാണ് അല്ലെ? ഈ സ്ഥലത്തിന്റെ മഹത്വം ആലോചിച്ച് നോക്കി. അപ്പൊ ഇവിടെയായിരുന്നു തങ്ങൾക്ക് എന്തായിരുന്നു ഒരു ടെന്റ് കെട്ടി കൊടുത്തിരുന്നത്. മാത്രമല്ല അന്ന് ഇവിടെ എന്താ ഈ നമ്മളെ മുഅ്മിനീങ്ങൾക്ക് സ്വഹാബത്തിന് കുടിക്കാൻ വേണ്ടി എന്താ ഒരു ഹൗൾ ഉണ്ടാക്കി. ഇവിടെ ഹൗൾ നിങ്ങൾ ഒരു കാണില്ലേ ഇവിടെ ഈ സൈഡ് നോക്കി, ഇവിടെ ഹൗളാണ് നിങ്ങള്
കാണുന്നില്ലേ അവിടെ ഹൗലുണ്ടല്ലേ?
കല്ലുള്ളത്.
ആ കല്ലുള്ളത്. അപ്പൊ നമ്മള് ഒരു പാട്ട് കേട്ടില്ലേ, എന്ത് വമ്പുറ്റ ഹംസ റളിയല്ലാഹു. ഞാനൊരു ഗായകനല്ലാതായതുകൊണ്ട് ഫുൾ പാടില്ല. ചാടിയിട്ട് എന്തൊക്കെ അല്ലേ, ഒരു അസ്വദ് എന്ന് പേരോട് വരുന്നുണ്ടായാലും അങ്ങനെ മനസ്സിലാക്കാം. അപ്പോ അവിടെ ഈ ഒരു ടെന്റിൽ എന്തായിരുന്നു, അന്ന് സ്വഹാബത്തിന് കുടിക്കാൻ വേണ്ടി വെള്ളം ഉപയോഗിച്ച സ്ഥലമാണ്. പക്ഷെ ഇപ്പം ആ ഒരു ഹൗദ് അതല്ല, പിന്നെ നിർമ്മിച്ചാട്ടാ. അന്നുണ്ടായ രൂപം അതല്ല, ആ ഒരു ഏരിയ മനസ്സിലായില്ല, അതാണ് ഉദ്ദേശിക്കണേ. അങ്ങനെ നിൽക്കുമ്പോഴാണ് ബദർ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് എന്തായി, ശത്രുക്കളിൽ നിന്ന് ഒരു ടീം വെള്ളം കുടിക്കാൻ വേണ്ടി വന്നത് ഇങ്ങോട്ട്. അപ്പൊ എന്തായി, അവരിങ്ങോട്ട് വെള്ളം വന്നപ്പോ ഇത് അടുത്തത് ഇതിങ്ങനെ ഇപ്പൊ നമ്മൾ ബസ് വന്നോണ്ട് എന്തോ ദൂരം നിന്നൊക്കെ ഏകദേശം ഇതൊക്കെ ഈ ബിൽഡിങ്ങിലെ ഞാൻ അപ്പുറത്ത് തന്നെയാണ് നമ്മളെ യുദ്ധം നടന്ന സ്ഥലമൊക്കെ. അപ്പൊ ഈ ടീം വന്നപ്പോ എന്തായി, സ്വഹാബത്ത് എതിർത്ത് എന്തിനാ വെള്ളം കൊടുക്കുന്ന നിലക്ക് ചൂടായി. ആ സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ് തടയണ്ട, വെള്ളം കുടിക്കാൻ വന്നല്ലേ. അങ്ങനെ അവർ വന്ന് സുഖമായ വെള്ളം കുടിച്ചു പോയി. ഇത് ഇവര് ഈ സ്വഹാബത്തെ എതിർത്തത് ആര് കണ്ടു? അസ്വദ് എന്ന് പറയുന്ന ശത്രുക്കളുടെ വലിയ ധീരനായ ശത്രു കണ്ട്. അപ്പൊ അസ്വദിന് എന്ത് തോന്നി? ആ എന്നാ പിന്നെ മുഹമ്മദ് അങ്ങനെ എതിർക്കാൻ കാണല്ലോ ആണല്ലേ. ചിലർക്ക് വാശി, അസ്വദ് വാശിയോടെ ഇങ്ങോട്ട് വന്നിട്ടെന്തായി, ഞാൻ വെള്ളം എടുക്കും ചെയ്യും, നിങ്ങളുടെ കാട്ടിനെ കാണല്ലോ. ഈ ഒരു ധിക്കാര മനോഭാവത്തോടെ വന്ന സമയത്ത് അസ്വദ് വന്ന് വെള്ളം കോരാൻ വേണ്ടി വരാം. അങ്ങനെ വരുമ്പോഴാണ് എന്തായത്, ഹംസ റളിയല്ലാഹു അൻഹു ഓടി വന്ന് ആദ്യ ഒറ്റ വെട്ട് കാലിന്, അസ്വദിന്റെ ഒരു കാലിനെന്തായി വെട്ട് കുടുങ്ങി. അങ്ങനെ ഈ കാലിങ്ങനെ മുറിഞ്ഞ അസ്വദ് എന്തായി, ഇല്ലാ ആ മുറിഞ്ഞ കാലും കൊണ്ട് നീന്തി വരാ, ഇങ്ങോട്ട് നീന്തി വരാൻ വെള്ളത്തിന് നീന്താ ഒരു ഏന്തിയിട്ട് ആ വാശിന്ന് പിന്മാറില്ല. നേരെ വന്നിട്ട് എന്തായി, മറ്റേ കാലിന് ഒറ്റ ചവിട്ട്. അന്ന് ആരംഭ പൂവായ തങ്ങളും സ്വഹാബത്തും ഉണ്ടാക്കി വെച്ചിരുന്ന ആ ഹൗദിനെ, അതോടെന്തായി ഹൗദിന്റെ ഒരു മദിന പൊളിഞ്ഞ്. ഇതോടെ ഹംസത്തുൽ കറ തങ്ങൾ പാപ്പ എന്തായി, രണ്ടാമത്തെ കാലം ഒറ്റ വെട്ട് കൊടുക്കുന്നതോടെ അസ്വദ് എന്തായി ഈ ലോകത്തോട് വിട പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ അന്ന് അങ്ങനെ ഒരു ചരിത്രം നടന്ന ഒരു സാക്ഷിയായ ഒരു സ്ഥലമാണ് ഈ ഹൗദ്. ആരംഭപ്പൂവത്ത് നിന്നിരുന്ന സ്ഥലമാണ് ഈ ഒരു കാണുന്ന ഈ ഒരു പള്ളി നിൽക്കുന്ന സ്ഥലം. മനസ്സിലായില്ലേ? ഇനി ഇവിടെ അങ്ങോട്ട് മദീനത്തൊക്കെ മുത്തായ തങ്ങളെ കുറിച്ച് ഇങ്ങനെ ചരിത്രങ്ങളായിരിക്കും ഫുള്ള് ഓരോ സംഭവങ്ങളും. ഇനി അന്ന് ഇവിടെ വലിയൊരു ഘോരമായ യുദ്ധം നടന്നില്ലേ? ആ ഘോരമായ യുദ്ധത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടവരായിരുന്നു അബൂജഹല്, ഉത്ബ, ശൈബ. അവരൊക്കെ എന്താണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചവരും, ഞാൻ അവിടുന്ന് പറഞ്ഞില്ലേ, ഈ യുദ്ധത്തിലെ നേതാക്കളും കൂടിയായിരുന്നു ഇവര്. അപ്പോ ഞാൻ ഈ യുദ്ധത്തിന്റെ നേതാക്കളും കൂടി ഇവരായതുകൊണ്ട് തന്നെയാണ് ഇവര്, ഞാൻ സുറാഖത്ത് ഞാൻ പറഞ്ഞില്ല ആദ്യം ഓടി രക്ഷപ്പെട്ടു. ഞാൻ പറഞ്ഞു സുറാഖത്തല്ലായിരുന്നു അത്, അത് സുറാഖത്തല്ല, സുറാഖത്ത് വരാൻ അങ്ങനെ പിരികേറ്റി ഇങ്ങോട്ട് വിട്ട് എന്നാ ഈ കൂട്ട് തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി. പക്ഷെ മലക്കുകളവിടെ ഇറങ്ങി കണ്ടപ്പോ സുറാഖത്ത് നേരെ ഒന്ന് ഓടി രക്ഷപ്പെടാം. ഈ സമയത്താണ് എന്താ ഇവരെ പിടിച്ച് ഇവരെ പോലെ പോലെ പിടിച്ചുക്കുമ്പോഴും ഈ സുറാഖത്ത് എന്തായി ഇവർ ഒന്നിട്ട് ഓടി രക്ഷപ്പെട്ടു. പിന്നീട് നാട്ടിൽ യുദ്ധം കഴിഞ്ഞ് ബാക്കിയുള്ളവർ നാട്ടിലെത്തിയിട്ട് അല്ലെങ്കിൽ എന്താ പരിപാടിയായിട്ട് നിങ്ങൾ
ഓടി രക്ഷപ്പെട്ട് ചോദിച്ചപ്പോൾ സുറാഖത്താണെന്നറിയോ, ഞാനോ, ഞാൻ വന്നില്ലല്ലോ, നിങ്ങളെ യുദ്ധത്തിന് ഞാൻ വന്നിട്ടില്ലല്ലോ. അപ്പൊ സംഗതി എന്താ, അത് ഇബിലീസ് രൂപം മാറി വന്നതായിരുന്നു. ഇബിലീസ് മനസ്സിലായി മലക്കളെ ഇറങ്ങിയ സംഗതി ആകെ റൂട്ട് മാറുന്നില്ലേ. അപ്പൊ ഇബിലീസ് വേഗം ഒന്ന് എസ്കേപ്പ് ആയതാണ്. ഏതായാലും ഉത്ബ, ഉത്തൈബ, എന്താ അബൂജഹലിനെ പോലത്തെ വലിയ വലിയ കൊല കൊമ്പന്മാരെ അവരെന്താ ഈ പറഞ്ഞ മുആദ് റളിയല്ലാഹു തലവെട്ട് അർത്ഥമില്ലേ, അങ്ങനെ ഇവരെല്ലാവരും കൂടി കൊണ്ടുപോയി കുഴിച്ചിട്ട സ്ഥലമാണ് ആ കാണുന്നത് എന്ന് പറഞ്ഞാൽ എവിടെയും കാണില്ലല്ലോ നിങ്ങള്. ഞാനും കണ്ടിട്ടില്ല അതിന്റെ യാഥാർത്ഥ്യം. പക്ഷേ പറയട്ടെ, നമുക്ക് ഉസ്താദന്മാർ കാണിച്ചെന്ന കാര്യം അതുപോലെ പറഞ്ഞുതരാൻ പറ്റുള്ളൂ. നമുക്ക് ഉസ്താദന്മാർ കാണിച്ചെന്ന ആ കാണുന്ന മല കാണുങ്ങള്, ആ മലയിൽ നോക്കിങ്ങള് ഈ ഇടതുവശത്ത് ഫസ്റ്റ് വലിയൊരു കൂനാണ് നിങ്ങള് ഈ മലയുടെ. അത് കഴിഞ്ഞ് മെല്ലെ കുറച്ച് പോകുമ്പോൾ അവിടെ ചെറിയൊരു കിണർ പോലത്തെ ഉയർച്ച കാണുന്നുണ്ട് നിങ്ങള്. ചെറിയൊരു ധാരണ എന്റെ ഉസ്താദ് എനിക്ക് നമുക്ക് പറഞ്ഞ ഉസ്താദ്മാർ പറഞ്ഞ കേട്ടോ, അല്ലാതെ ഈ പറഞ്ഞൊന്നും കിതാബിൽ ഇന്ന മൈന്യൂട്ട് പോയിന്റ് ഇല്ല, മനസ്സിലായല്ലേ? എന്നാലും ആ കാണുന്ന കിണറിലാണ് അവരെല്ലാവരെയും അടക്കം ചെയ്ത് എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം.